നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന കൂടിയാലോചന സമിതി അംഗവും മീഡിയ വൺ മാനേജിംഗ് എഡിറ്ററുമായിട്ടുള്ള സി ദാവൂദിന്റെ വർഗീയ വിഷം ചീറ്റൽ അതിര് കടക്കുകയാണ്. മാധ്യമപ്രവർത്തകൻ എന്ന ലേബലിൽ വർഗീയവാദികളെ പോലെ അഴിഞ്ഞാടുകയാണ് എന്ന് പറഞ്ഞാലും കുറഞ്ഞ് പോകില്ല എന്നാണ് എന്റെ വാദം. നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ രൂപമായിട്ടുള്ള എൻ ഡി എഫിനെതിരെ സി പി ഐ എം നേതാവും വണ്ടൂർ മുൻ എം എൽ എയുമായ എൻ കണ്ണൻ നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷനിലെ പരാമർശങ്ങളെ മുസ്ലിങ്ങൾക്കെതിരായ പരാമർശമായി അവതരിപ്പിച്ചാണ് ദാവൂദിന്റെ പുതിയ വിഷം ചീറ്റൽ. നിയമസഭയിൽ തീവ്രവാദ സംഘടനയായ എൻ ഡി എഫിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ മലപ്പുറം ജില്ലക്കെതിരായി പറഞ്ഞതാണെന്ന് വരുത്തുകയായിരുന്നു ദാവൂദിന്റെ ലക്ഷ്യം. മീഡിയ വൺ ടി വി ലൈവിലെ ഔട്ട് ഓഫ് ഫോക്കസിലെ ആ യൂട്യൂബ് ചാനലിലെ ആ പരിപാടിയിൽ C P M propaganda machinery നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങളുടെ യാഥാർത്ഥ്യമെന്ന തലക്കെട്ടിലാണ് ഈ വീഡിയോ പ്രസിദ്ധീകരിച്ചത്. വസ്തുതാ വിരുദ്ധമായ രീതിയിൽ സി Dawood കാര്യങ്ങളെ അവതരിപ്പിക്കുകയായിരുന്നു. ബി ജെ പി നേതാക്കൾ പോലും തോൽക്കുന്ന വിധത്തിൽ സി പി എം നേതാക്കൾ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നു എന്ന വിധത്തിലായിരുന്നു സി ദാവൂദിന്റെ പരാമർശം ആ വീഡിയോയിൽ കണ്ടത്. വീഡിയോയിൽ Dawood പറഞ്ഞത് ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ എൻ കണ്ണൻ എന്ന സി പി എം നേതാവാണ് വണ്ടൂർ മണ്ഡലത്തെ അസംബ്ലിയിൽ പ്രതിനിധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് അദ്ദേഹം കേരള അസംബ്ലിയിൽ മലപ്പുറം ജില്ലയിലെ താലിബാൻ വൽക്കരണത്തെക്കുറിച്ച് ഒരു സബ്മിഷൻ ഉന്നയിക്കുകയുണ്ടായി. ആ സബ്മിഷനിൽ പറഞ്ഞ ഒരു കാര്യം ഇതാണ്: ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിച്ചിരിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ ശബരിമലയ്ക്ക് പോകുന്ന ഹിന്ദുക്കൾ ധരിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല എന്നുള്ള ശാസനകളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ കോളിളക്കം സൃഷ്ടിച്ച പ്രസ്താവനയായിരുന്നു ഇതെന്നും Dawood ആ വീഡിയോയിൽ പറയുന്നുണ്ട്. മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് പച്ചവെള്ളം കിട്ടില്ല എന്ന കെ സുരേ സുരേന്ദ്രന്റെ പ്രസ്താവന വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രമാണെന്ന് നാം ഓർക്കണം. കെ സുരേന്ദ്രന് മുന്നേ പറന്ന പക്ഷിയാണ് എൻ കണ്ണൻ. ഇങ്ങനെയായിരുന്നു സി Dawood വീഡിയോയിലൂടെ പറഞ്ഞത്. ഈ വീഡിയോ കാണിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, മൗദൂദി ചാനലിന് സങ്കടമാകുമെന്ന് കരുതിയാണ്. സത്യങ്ങൾ തുറന്നു കാട്ടുന്ന ചാനലുകളെ സ്ട്രൈക്ക് അടിച്ച് നശിപ്പിക്കുക എന്ന സംഘപരിവാർ തന്ത്രമാണല്ലോ പ്രമോദ് രാമന്മാരുടെ നിലപാട്. അതുകൊണ്ടാണ്, ഒന്ന് ക്ഷമിക്കുക. മലപ്പുറം ജില്ലയിൽ ക്രിസ്തുമസ് നക്ഷത്രങ്ങൾ വിൽക്കാൻ കഴിയുന്ന അന്തരീക്ഷം അല്ലെന്നും ശബരിമലയ്ക്ക് പോകുന്നവർക്കുള്ള കറുത്ത മുണ്ട് വിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്നും കണ്ണൻ നിയമസഭയിൽ പ്രസംഗിച്ചു എന്നാണല്ലോ Dawood അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ സത്യകഥ എന്താണ്? ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? വാസ്തവം എന്താണ്? നമുക്കൊന്ന് പരിശോധിക്കാം. മത തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തന പ്രവർത്തനത്തെക്കുറിച്ചാണ് കണ്ണൻ നിയമസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തി മൂന്നിന് സബ്മിഷൻ ഉന്നയിച്ചത്. ഇതിൽ തീവ്രവാദ സംഘടനയായിട്ടുള്ള എൻ ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ അക്കമിട്ട് പറഞ്ഞിരുന്നു. സബ്മിഷന്റെ പകർപ്പ് നിങ്ങൾക്കിപ്പോൾ എന്റെ ഈ ചാനലിലെ ഈ വീഡിയോയ്ക്ക് ഒപ്പം തന്നെ കാണാവുന്നതാണ്. നാസറും തസ്ലീമ ബായിയുമായി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹത്തിന് സാക്ഷി പറഞ്ഞ ജബ്ബാർ ഫൗസിയ ദമ്പതികളെ എൻ ഡി എഫ് ഭീഷണിപ്പെടുത്തി. അനാശാസ്യം നടത്തിയെന്ന് പറയുന്ന രണ്ട് സ്ത്രീകൾ സ്ത്രീകളെ പിടിച്ച് മൊട്ടയടിപ്പിച്ചതായും അതിൽ പറയുന്നുണ്ട്. സൗഹാർദ്ദപരമായി ജീവിക്കുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളെയും തമ്മിലടുപ്പിക്കാനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ഇതായിരുന്നു സബ്മിഷനിൽ കണ്ണൻ ഉന്നയിച്ചത്, കണ്ണൻ പറഞ്ഞത്. ഇതിൽ എൻ ഡി എഫ് എന്ന ഭാഗം കളഞ്ഞ് മലപ്പുറം ജില്ല എന്ന് തിരികെ കയറ്റുകയായിരുന്നു ദാവൂദ് ചെയ്തിട്ടുള്ളത്. സബ്മിഷനിൽ ഹിന്ദു വർഗീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് നമുക്കതിൽ കാണാം. ഇത്തരം സംഘടനകളെ നിലയ്ക്ക് നിർത്താൻ സർക്കാർ നടപടിയെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇതാണ് മലപ്പുറം ജില്ലക്കെതിരായി സി പി എം നേതാവ് പറഞ്ഞു എന്ന മട്ടിൽ ദാവൂദ് വളച്ചൊടിച്ചത്. നിയമസഭാ സബ്മിഷൻ പോലും വളച്ചൊടിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയവും ദേശവിരുദ്ധവുമായ പ്രചാരണം നാടിന് വലിയ ആപത്താണെന്ന് പറയാതെ വയ്യ. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇതുപോലെ പല സംഭവങ്ങളും വളച്ചൊടിച്ച് എം സ്വരാജിനെ സംഘപരിവാർ ചാപ്പകുത്താൻ മീഡിയ വൺ ചാനൽ നടത്തിയ നീക്കവും ആരും മറന്നിട്ടില്ല. അവസാനം അവർ പറഞ്ഞ നുണകളൊക്കെ പെരും നുണയാണെന്നും ഈ ഇത്തരം പരിപാടികൾ നടത്തുന്ന ആളുകൾ പെരും നുണയന്മാരാണെന്നും അവരുടെ മുൻകാല വാർത്തകൾ തന്നെ തെളിയിച്ചപ്പോൾ അതൊക്കെ ചേർത്ത് മൗദൂദിയുടെ നുണ പൊളിച്ച ന്യൂസ് ബുള്ളറ്റ് കേരള എന്ന യൂട്യൂബ് ചാനലിന്റെ വാർത്തക്കെതിരെ കോർപ്പ ഈ പറയുന്ന മൗദൂദി ചാനൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ച് വാർത്ത നീക്കം ചെയ്യാൻ മീഡിയ വൺ ചാനലുകാർ കിടന്ന് വെപ്രാളപ്പെട്ടതുമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഇത്തരത്തിൽ വർഗീയ വിഷം കലർത്തുന്ന ദാവൂദുമാരെ പിടിച്ച് അകത്തിടുകയാണ് സത്യത്തിൽ വേണ്ടത്. ജമാഅത്ത് ഇസ്ലാമിയും സംഘപരിവാരങ്ങളും ഒക്കെ ചാനലുകൾ തുടങ്ങിയതിന് പിന്നിലും ഒരു രാഷ്ട്രീയമുണ്ട്, നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പിടിക്കപ്പെട്ടാൽ നിയമ നടപടിക്ക് വിധേയരാകേണ്ടി വന്നാൽ, അകത്ത് കിടക്കേണ്ടി വന്നാൽ ഞങ്ങൾ മാധ്യമ പ്രവർത്തകരാണെന്നും ഞങ്ങളെ സർക്കാർ വേട്ടയാടുകയാണെന്നുമുള്ള ഇരവാദം മുഴക്കി യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇവർ ഒക്കെ ചാനൽ ചാനലുകൾ തുടങ്ങിയിട്ടുള്ളത്. രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ മുഖംമൂടികൾ. എം സ്വരാജിനെതിരെയും കല്ലുവെച്ച വർഗീയതയല്ലേ മൗദൂദി ചാനൽ പ്രചരിപ്പിച്ചത്? എന്തായാലും സി ടി സക്കറിയയുടെ മൗദൂദി ചാനലിനെ കുറിച്ചുള്ള എഫ് ബി പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം, അത് വൈറലാണ്. ജമാഅത്തെ ഇസ്ലാമി ഇതൊരു ഫാക്ടറിയാണ്. കാര്യമായും വെറുപ്പാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിനായി മൂന്ന് തരം ജോലിക്കാരാണ് ഇതിൽ ജോലി ചെയ്യുന്നത്. ഒന്ന്, സ്വന്തമായി ഇച്ചിരി സാമ്പത്തിക ശേഷിയോ ഏതെങ്കിലും ഗവൺമെന്റ് ജോലിയോ ഒക്കെയുള്ള കാഴ്ചയിൽ മാന്യന്മാരാണെന്ന് തോന്നുന്ന രീതിയിൽ നാട്ടിൽ ജീവിക്കുകയും വലിഞ്ഞുകയറി ചെന്നിട്ടാണെങ്കിലും നാട്ടിലെ ഒട്ടുമിക്ക പൊതുപ്രശ്നങ്ങളിലും മരണ വീടുകളിലും സജീവമായി ഇടപെടുന്നവർ. ഇവരാണ് ജമാഅത്ത് ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന്റെ സെയിൽസ് എക്സിക്യൂട്ടീവുമാർ. കയ്യിൽ എപ്പോഴും ഒരു പൊതുപ്രശ്നം പൊതിഞ്ഞു പിടിച്ചതായിട്ട് പൊതുജനത്തിന് തോന്നും വിധമാണ് ഇവരുടെ ഇടപെടൽ. രണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെട്ട് ഫാക്ടറി ഉൽപ്പന്നം കാര്യക്ഷമമായി വിതരണം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവർ. മൂന്ന് തരത്തിലാണ് സാമൂഹിക മാധ്യമങ്ങളിലെ ഇവരുടെ ജീവിതം. ഒന്ന്, സ്വന്തം മുഖം വെളിവാക്കിക്കൊണ്ട്. രണ്ട്, സ്വന്തം മുഖം മറച്ചു വെച്ചുകൊണ്ട്. മൂന്ന്, ദളിത് ആക്ടിവിസ്റ്റുകൾ, സാമൂഹിക പ്രവർത്തകർ, നിഷ്പക്ഷർ എന്നീ മുഖംമൂടികൾ അണിഞ്ഞുകൊണ്ട്. മൂന്ന്, ദാവൂദുമാർ അടങ്ങുന്ന കമ്പനി മാനേജ്മെന്റ്. ഇവരാണ് ഈ ഫാക്ടറിയിലെ ഏറ്റവും നിർണായക ഘടകം. ഇവരാണ് നാട്ടിലെ ഓരോ നിമിഷത്തെയും ട്രെൻഡ് വിലയിരുത്തി ആ ട്രെൻഡിൽ ഏതു തരം വെറുപ്പാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതും അതിനനുസരിച്ച് സാമൂഹിക പശ്ചാത്തലം ഒരുക്കുന്നതും. ഇവർ വെറുപ്പ് ചെലവഴിക്കാൻ ഗ്രൗണ്ട് ഒരുക്കുക എല്ലാ കാലത്തും ഒരേ വിഭാഗത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കില്ല. ഉദാഹരണത്തിന് സ്വാതന്ത്ര്യ സമരകാലത്ത് അതിൽ പങ്കെടുത്ത സേനാനികളായ മുസ്ലിം പണ്ഡിതന്മാർക്കെതിരെ, സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം വിഭജനാനന്തരം ഇന്ത്യയിൽ തങ്ങിയ മുസ്ലിങ്ങൾക്കെതിരെ, പിന്നീട് സൂഫി പണ്ഡിതന്മാർക്കും അവരുടെ അനുയായികൾക്കുമെതിരെ, വർത്തമാനകാലത്ത് ഇടതുപക്ഷത്തിനെതിരെ, ഇങ്ങനെ സമൂഹത്തിൽ എവിടെയാണോ ആർക്കെതിരെയാണോ തങ്ങളുടെ ഉൽപ്പന്നം ചിലവഴിക്കാൻ ആ സമയത്ത് സാധിക്കുക എന്ന് കണ്ടെത്തി അതിനുവേണ്ട കണ്ടന്റുകൾ നിർമ്മിച്ച് നൽകുന്നവർ ഇവരാണ്. ഇവർ ഒരിക്കലും ശോഭിച്ച് സംസാരിക്കാറോ പൊട്ടിത്തെറിക്ക പൊട്ടിത്തെറിക്കാറോ നേരിട്ടൊരു സംഘർഷത്തിന്റെ ഭാഗമാവാറോ ഒന്നുമില്ല. ഫാക്ടറി ഉൽപ്പന്നത്തിന്റെ വിതരണ രീതി മൂന്നാമത്തെ കൂട്ടർ ഒരുക്കിയ സാമൂഹിക പശ്ചാത്തലത്തിൽ അവർ തന്നെ നിർമ്മിക്കുന്ന വെറുപ്പെന്ന ഉൽപ്പന്നം ആദ്യഘട്ടത്തിൽ ഇവർ തന്നെ വളരെ സൗമ്യമായി ക്ഷോഭമല്ലാത്ത ചിരിക്കുന്ന മുഖത്തോടെ ഇരുട്ടുമുറിയിലോ വെളിച്ച മുറിയിലോ ഇരുന്ന് ഇരകൾക്ക് നേരെ വിതറി ഉൽപ്പന്നത്തിന്റെ ലോഞ്ചിങ് നടത്തും. ഇതിനിടയിൽ രണ്ടാമത്തെ കൂട്ടരായ ഉൽപ്പന്നം സാമൂഹിക മാധ്യമങ്ങളിലും മറ്റിടങ്ങളിലും വിതരണം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവർക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ടാകും. ഇവർ നന്നായി അവരുടെ ചുമതല ഏറ്റെടുത്ത് കഴിയുമ്പോഴേക്കും ഒന്നാമത്തെ കൂട്ടരിൽ ഈ ഉൽപ്പന്നം എത്തിക്കും. അവർ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ വെറുപ്പ് എത്തിക്കുന്നതോടുകൂടി മൂന്നാമന്റെ മൂന്നാമത്തെ കൂട്ടർ ഇരുട്ടുമുറിയിൽ ഇരുന്ന് വീണ്ടും സാമൂഹിക അന്തരീക്ഷം നിരീക്ഷിക്കും. പുതിയ ഉൽപ്പന്നം എത്രത്തോളം സമൂഹത്തിൽ വിഭജനം നടത്തിയോ അതായിരിക്കും ഉൽപ്പന്നത്തിന്റെ വിജയമായി കണക്കാക്കുക. ഇവർക്ക് സ്ഥിരം ശത്രുവായി മാനവികത മാത്രമേ ഉള്ളൂ, മിത്രമായി മതവർഗീയതയും. അതുകൊണ്ട് ഇവരുടെ ഉൽപ്പന്നത്തിന്റെ പ്രചാരകരാകുന്നതിന് മുന്നേ ഇതിൽ നിങ്ങൾ ഇവരുടെ ശത്രുവാണോ മിത്രമാണോ എന്ന് സ്വയം തീരുമാനിക്കൂ എന്നാണ് എന്തായാലും സക്കറിയ ഇട്ടിട്ടുള്ള പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. സക്കറിയയുടെ പോസ്റ്റ് വലിയ രീതിയിൽ തന്നെ വൈറലാണ്. സംഘപരിവാർ സമാന സ്വഭാവമുള്ള ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രം ഉന്നയിക്കുന്ന തീവ്ര വർഗീയ സംഘടനയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിനെ തോൽപ്പിക്കാൻ U D F Jamaat-e Islami കൂട്ടുകെട്ട് ഒരുക്കിയാണ് ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ചതെന്നും പറയേണ്ടതില്ലല്ലോ. മൗദൂദി ചാനലിലൂടെ നുണവാർത്തയടിച്ചും ഇരുട്ടത്തിരുന്ന് വട്ടം കൂടി ജമാഅത്തെ സംഘം കാട്ടിക്കൂട്ടിയ ആ തെമ്മാടിത്തരവുമൊന്നും ആരും മറന്നിട്ടുണ്ടാകില്ല. ജമാഅത്തെ ബന്ധത്തെ പറ്റി സതീശൻ വാതോരാതെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതും എന്തായാലും നമ്മളൊക്കെ ന്യൂസ് ചാനലുകളിലൂടെ കണ്ടതാണ്. വേണമെങ്കിൽ ന്യൂസ് ചാനലുകളുടെ ലൈബ്രറി ഒന്ന് പരിധിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാവുന്നതുമാണ്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഇത്തരത്തിൽ വിഷം തുപ്പുന്ന, വർഗീയ വിഷം തുപ്പുന്ന ആ ടീമുകളുടെ ചാനൽ, ആ ചാനൽ നമ്മുടെ കേരളത്തിൽ സംഘപരിവാരങ്ങൾ ഏത് രീതിയിലുള്ള ഒരു വർഗീയ കലാപത്തിനാണോ അവർ ശ്രമം നടത്തുന്നത്, അതിന് സമാനമായ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണെന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.